ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട കൂട്ടുകുടുംബാദികളിൽ നിന്ന് പലരും മരിച്ചുപോയി അല്ലാ. അവരുടെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. എന്തെങ്കിലും തരത്തിലുള്ള അദാബ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മഹളായ ഫള് കൊണ്ട് നീ തട്ടിമാറ്റണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, മറ്റ് ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ പലവിധ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നു. ഞങ്ങളുടെയും അവരുടെയും രോഗങ്ങളൊക്കെ നീ ശമനം നൽകണേ അല്ലാ.